സുഹൃത്തുക്കളെ, ആദ്യം തന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ മാല ഉപയോഗിക്കാത്ത ഒരാളായിരുന്നു. മോതിരം ഉപയോഗിച്ചത് വിവാഹമോതിരമാണ്. അത് ഔദ്യോഗികമായി വിവാഹമോചിതനാവുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാനത് ഊരിവെച്ചു, വിവാഹ മോതിരം. അതല്ലാതെ ഞാൻ ജീവിതത്തിൽ ഒരിക്കലും ആ സാധനം ഒഴിവായിട്ടില്ല. ഇടക്കാലത്ത് കുറച്ച് കാലം പിന്നെ മഞ്ചേരി സബ് ജയിലിലൊരു കേസുമായി ബന്ധപ്പെട്ട് റിമാൻഡ് ചെയ്യപ്പെട്ടപ്പം ഞാൻ ആ മോതിരം, കാരണം അനുവദനീയമല്ല, ആ സമയത്ത് മാത്രമാണ് ഊരി വെച്ചിരുന്നത്. സ്വർണ്ണമാല എന്ന് പറയുന്നത്, സ്വർണ്ണമാലയല്ല, ഒരു മാലയും ഉപയോഗിച്ചിട്ടില്ല, ഒരു മാലയും. ഞാൻ പറഞ്ഞല്ലോ, കല്യാണത്തിന് പോലും ഫേഷ്യൽ ചെയ്തിട്ടില്ലാത്ത ആളാണ്, പൗഡർ ഇടാൻ ഇട്ടിട്ടില്ലാത്ത ആളാണ്. പൗഡർ ഇടുന്ന ചടങ്ങുണ്ടെന്ന് പറഞ്ഞിട്ട് വീഡിയോഗ്രാഫർ അങ്ങനെ സീൻ വേണമെന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരിങ്ങനെ പൗഡർ തേക്കുന്നു, അപ്പം തന്നെ മുഖം കഴുകുന്നു, അങ്ങനെ ചെയ്തിട്ടുള്ള ആളാണ്. ഹെയർ ഓയിൽ ഉപയോഗിക്കുകയായിരുന്നു. ആവട്ടെ, ഡൈ ചെയ്തിട്ടില്ല, അങ്ങനെയൊന്നുള്ളതില്ല. പക്ഷേ ഞാൻ ജീവിതത്തിൽ ഈ സ്വർണ്ണമാല കല്യാണത്തിന്, ഞങ്ങൾക്ക് ഈ കല്യാണത്തിന് ഈ പിന്നെ വിവാഹ ശുശ്രൂഷ എന്നാണ് പറയുക. അതിൽ പിന്നെ ഈ മാല വാഴ്ത്തുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വരനും മാല ധരിക്കണം, വരന് മാല ധരിക്കണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കസിൻ കൊണ്ടുവന്നിട്ട് 5 പവൻ്റെ മാല കൊണ്ടുവന്ന് പിന്നെ ഇടാൻ നോക്കി. അദ്ദേഹം ഇപ്പം ഒരു സ്കൂൾ പ്രിൻസിപ്പളാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇത്രയും വലിയ സാധനം ഒന്നും ഈ ചങ്ങലയിൽ നിന്നല്ല കഴുത്തിലിടാൻ വയ്യ എന്ന് പറഞ്ഞു. പിന്നീട് എൻ്റെ വേറെ എൻ്റെ ചെറിയ അളിയൻ്റെയാണെന്ന് തോന്നുന്നു, 1.5 പവൻ്റെ മാലയേ ഉള്ളൂ. ആ മാല എടുത്തിട്ടാണ് ചെയ്തത്. കല്യാണം കഴിഞ്ഞ് തിരിച്ച് ഞാനും മമ്മിയും അവളും കൂടി കാറിൻ്റെ ബാക്ക് സീറ്റിൽ കയറി. മുമ്പിലുള്ളത് ഞാനന്ന് CPM-ആയിട്ട് എതിർത്ത് നിൽക്കുകയാണ്. പക്ഷേ CPM-ൻ്റെ അന്നത്തെ ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള കുട്ടിയാപ്പു എന്ന് ഞങ്ങൾ വിളിക്കുന്ന മമാലിക്കയുടെ കാറിലാണ് വരുന്നത്. പുള്ളിയും ഡ്രൈവറും മുമ്പിലുണ്ട്, ഞാനും മമ്മിയും ഇവളും പുറകിൽ. ബൊക്ക കൊടുക്കൽ, പിന്നെ മറ്റേ മാല, പൂമാല ഇടൽ, ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഫോട്ടോ സെക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഫോട്ടോ കിട്ടുന്നത് എടുക്കുക എന്നുള്ളതല്ലാതെ ഫോട്ടോയ്ക്ക് വേണ്ടി പോസ് ചെയ്ത് നിൽക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നില്ല പൊതുവെ അന്ന്. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഔട്ട്ഡോർ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഔട്ട്ഡോർ എടുക്കാൻ പോയില്ല. അതിനൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല. അവൾക്ക് ഇനി ഉള്ളിലുണ്ടായിരുന്നോന്ന് എനിക്കറിയില്ല, എന്നോട് പറഞ്ഞിട്ടില്ല ഇതുവരെ. അപ്പം അങ്ങനെ പിന്നെ പിന്നീട് ഞാൻ ആ ഒരു മണിക്കൂർ നേരം പള്ളിയിലാണ് ഞാൻ ആകെ ജീവിതത്തിൽ മാല ഇട്ടിട്ടുള്ളത്. പക്ഷേ ഇപ്രാവശ്യം എനിക്കൊരു മാല കിട്ടി. മാല കിട്ടിയത് ഇപ്പം ഞാൻ ചെയ്യുന്ന വൈറ്റ് സ്വാൻ ചാനലിലുള്ള സിബി തോമസ്, സിബി പിന്നെ ഒരു മാല മേടിച്ച് എനിക്കും കൂടി ഒന്ന് ഓർഡർ ചെയ്തു. കരിങ്കാലി മാലാണെന്നാണ് അത്ര ഇതിന് പറയുക. അപ്പോൾ ഈ സാധനം ഇടയ്ക്ക് ഞാൻ ഇടാറുണ്ട് രസത്തിന്. അവിടെ പോകുമ്പോൾ പ്രത്യേകിച്ച് സിബി ഒരു ഗിഫ്റ്റ് തന്നതല്ലേ, അത് ഓർഡർ ചെയ്ത് ഓൺലൈനിൽ ഓർഡർ ചെയ്ത് മേടിപ്പിച്ചതാണ്. വലിയ വില ഒന്നുമില്ല, 1000 രൂപയ്ക്ക് താഴെ മറ്റേ വിലയുള്ളൂ എന്ന് തോന്നുന്നു. അപ്പം സാധാരണ രീതിയിൽ ആൾക്കാർ ഇടുന്നത് കണ്ണ് തട്ടാതിരിക്കാനാണെന്നുള്ള കാഴ്ചപ്പാടില്ല. പക്ഷേ ഇതിൻ്റെ ഈ കറുത്ത കുരു ഉണ്ടല്ലോ, അത് മെഡിസിനൽ പ്ലാന്റിൻ്റെ എന്തോ പ്രൊഡക്റ്റാണത് സാധനം. അതിൻ്റെ എന്തിൻ്റെയോ കായയാണത്. ബാക്കിയുള്ളത് മാത്രമാണ് ആർട്ടിഫിഷ്യലായിട്ടുള്ള സംഭവങ്ങളുള്ളത്. മറ്റേ അപ്പം അതുകൊണ്ട് പിന്നെ കരിങ്കാലി മാല എന്ന് പറഞ്ഞാൽ കണ്ണ് കെട്ടാതിരിക്കാനാണ്. എന്തായാലും ഞാനിടുമ്പം എനിക്ക് കണ്ണ് കെട്ടാതിരിക്കുക എന്നുള്ളതല്ല, മാലയ്ക്ക് കണ്ണ് കെട്ടാതിരിക്കാൻ അതൊരു പിന്നെ ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. വേറൊന്ന്, ചിങ്ങം 1-ാം തീയതി സുഹൃത്ത് സിബി തിരുവനന്തപുരത്ത് വരുന്ന, അത് തിരുവനന്തപുരത്തും കൊല്ലത്തൊക്കെ ആയിട്ടുള്ള യാത്രകളിലായിരുന്നു. ആ സമയത്ത് വെള്ളാപ്പള്ളി നടേശൻ്റെ വീട്ടിൽ പോയിരുന്നു. ചിങ്ങം ഒന്നിനാണ് രാവിലെ. അപ്പോൾ അദ്ദേഹം കുറേ അഞ്ചിൻ്റെ കോയിൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് ചെല്ലുന്നവർക്കെല്ലാം അഞ്ചിൻ്റെ കുറച്ച് കോയിൻ പിന്നെ എടുത്ത് പിന്നെ ചിങ്ങ കൈനീട്ടം എന്ന രീതിയിൽ കൊടുക്കുകയായിരുന്നു ചിങ്ങം ഒന്നിന്, പിന്നെ പുതുവർഷ കൈനീട്ടം എന്നുള്ള രീതിയിൽ. അങ്ങനെ അഞ്ചാറ് കോയിൻ സിബിക്ക് കൊടുത്തു. ഞാനെന്തായാലും അങ്ങനെ കൈനീട്ടം കിട്ടി എന്നുള്ളത്, കാരണം കൈനീട്ടം എനിക്കിതിനു മുമ്പ് ഈ ജനുവരി 1-ാം തീയതി കൈനീട്ടം ഞങ്ങളെ വീടിനടുത്തുള്ളൊരു വെല്ലുമ്മ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് തരുന്ന രീതി ഉണ്ടായിരുന്നു. അപ്പോൾ ആ കൈനീട്ടമാണിത് വെള്ളാപ്പള്ളി നടേശനെ. എനിക്ക് വെള്ളാപ്പള്ളി നടേശനെ ഒട്ടും ഇഷ്ടമില്ല, ഏറ്റവും നിശിതമായിട്ട് വിമർശിക്കുന്നതാണ്. പക്ഷേ ഇതിനോട് ഞാൻ ഒരു ചിങ്ങം വന്ന് കിട്ടിയൊരു സാധനം എന്ന രീതിയിൽ അത് നഷ്ടപ്പെടുത്താതെ ഞാൻ അതേപോലെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഈ മാലയോടും അത് ചില വ്യക്തിബന്ധങ്ങളോടൊക്കെയുള്ള ഇഷ്ടം കൊണ്ടാണെന്ന് കൂട്ടിക്കോളൂ. പിന്നെ പ്രത്യേകിച്ചും സിബി ആയിട്ടുള്ള ബന്ധത്തിലെ വിഷയമൊന്നുമല്ല. വിഷയം നമ്മളെ രാഹുൽ മാങ്കൂട്ടത്തിലേക്കും ഷാഫി പറമ്പിലേക്കും തിരിച്ചു വരികയാണ്. ഞാൻ പറഞ്ഞു, അവർ കൃത്യമായി അവർ രൂപീകരിച്ചിട്ടുള്ള ഒരുപാട് അവരുടേതായിട്ടുള്ള നിയന്ത്രണത്തിലുള്ള CPM അനുകൂല, സംഘപരിവാർ അനുകൂല ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും പിന്നെ കോൺഗ്രസ്സുകാരെ അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയിലും ഇവരെ തന്നെ അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയിലും, അതായത് ആര് കേട്ടാലും വിശ്വസിക്കാത്ത നട്ട പിന്നെ എന്താ പറയുക, എങ്ങനെയാണെങ്കിലും അവിശ്വസനീയമായി തോന്നുന്ന കെട്ടുകഥകളും ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റോറികളും ഇവർക്കെതിരെ തന്നെ പ്രചരിപ്പിക്കുക, ഇവർക്ക് ദേഷ്യമുള്ള കോൺഗ്രസ് നേതാക്കന്മാരെ അധിക്ഷേപിക്കുക, ഇവർക്കെതിരെ തിരിയാൻ സാധ്യതയുള്ളവരെ അധിക്ഷേപിക്കുക, അതിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സൈബർ ഇടത്തെ ഏറ്റവും ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്ന അതിൻ്റെ ബുദ്ധികേന്ദ്രം ഷാഫിയേക്കാൾ രാഹുലാണ് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനകത്ത് പിന്നെ ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാരെ പലരെ കുറിച്ചും നമുക്കറിയാം, ധാരണകളൊക്കെ ഉണ്ട്. നമുക്കതിൻ്റെ കുറേ ഡീറ്റെയിൽസും കിട്ടിയിട്ടുണ്ട്. അത്തരം ചാനലുകളുടെ പിന്നെ ബാക്കിയുള്ള അന്വേഷണത്തിലേക്ക് ബന്ധപ്പെട്ട ഏജൻസികൾ നീങ്ങും എന്ന് തന്നെയാണ് അറിയാൻ പറ്റുന്നത്. ഇന്ന് നമ്മൾ ആദ്യം ഞങ്ങൾ തന്നെയാണല്ലോ പറഞ്ഞത്, ഈ കേസുമായി ബന്ധപ്പെട്ട് ഒതുക്കാനും പിന്നെ അട്ടിമറിക്കാനും ഒക്കെ ശ്രമിച്ച വനിതാ മാധ്യമ പ്രവർത്തകരെ കുറിച്ചിട്ടുള്ള വാർത്ത ആദ്യം എയർ ചെയ്ത ഞങ്ങളുടെ ചാനലാണ്. ഞാനെൻ്റെ സ്വന്തം പേജിൽ ഇട്ടിട്ടുണ്ട് സംഭവം. ഓക്കെ, അത് പിന്നീട് പിന്നെ മാതൃഭൂമി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് തിന്നോലൊക്കെ വെള്ളം കുടിക്കട്ടെ, വെള്ളമല്ല കുടിക്കേണ്ടത്, ഇവരെയൊക്കെ വേറെ പലതുമാണ് കുടിപ്പിക്കേണ്ടത് ശരിക്കും. അപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഈ യഥാർത്ഥ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ട് ആദ്യം ഓണസദ്യ പരിപാടി, പപ്പടം പായസമൊക്കെ കൂട്ടിയിട്ടുള്ള ഉണ്ണുന്ന സാധനം എടുത്തിട്ടിട്ട് അത് ഇവർ തന്നെയാണ് പ്രചരിപ്പിച്ചത്, ഇവരാണ് പ്രചരിപ്പിച്ചത്. യഥാർത്ഥ വിഷയം പിന്നെ ഇന്ന് ശ്രദ്ധ പിന്നെ തിരിച്ചുവിടാൻ. കാരണം പ്രബുദ്ധ കേരളത്തിലെ മലയാളി സമൂഹം അത് വിശ്വസിക്കില്ല, വിശ്വസിക്കാത്തൊരു സാധനം. ഇപ്പം Rajan Joseph കള്ളു കുടിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇപ്പം കുടിക്കുന്നു പറഞ്ഞാൽ പോലും ആൾക്കാർ വിശ്വസിക്കും, കാരണം ഞാൻ മുമ്പ് മദ്യപിക്കുമായിരുന്നു. അതേസമയം Rajan Joseph ഹീറോയിനും കൊക്കൈനും ഒക്കെ സ്ഥിരം അഡിക്റ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ഞാൻ തന്നെ പ്രചരിപ്പിക്കുകയാണ്, ഞാൻ ഹീറോയിനും കൊക്കൈനും ഒക്കെ യൂസ് ചെയ്യുന്ന ആളാണ്, ഏറ്റവും വില കൂടിയ ലഹരി ഉപയോഗിക്കുന്ന ആളാണെന്ന് പറയുമ്പോൾ അതിനുള്ള പർച്ചേസിങ് കപ്പാസിറ്റി പോലും ഇല്ലാത്ത ഒരാളാണ് ഞാൻ എന്നുള്ളത്. LSD സ്റ്റാമ്പോ MDMA ഒക്കെ ആണെങ്കിൽ പിന്നെ എങ്ങനെയും ഒപ്പിച്ചു എന്ന് പറയാം, പല കിഡ്നി വിട്ടിട്ടെങ്കിലും ഉണ്ടാക്കിയെന്ന് പറയാം. മറ്റേത് എന്നെ കൊണ്ട് പർച്ചേസിങ് കപ്പാസിറ്റി ഇല്ല, അപ്പോൾ അത് കൊണ്ട് ഞാൻ മദ്യപാനി എന്ന് പറഞ്ഞാൽ പോലും വിശ്വസിക്കുന്ന ആൾക്കാർ പോലും ഞാൻ ഇതിനൊന്നിനും അഡിക്റ്റ് അല്ല എന്ന് പിന്നെ ഉള്ള ഒരു തെറ്റിദ്ധാരണയിലേക്ക് എത്തുക, എൻ്റെ ക്രെഡിബിലിറ്റി വീണ്ടെടുക്കാൻ ഗുണം ചെയ്യുമെന്ന രീതിയിൽ ഇതിൻ്റെ യഥാർത്ഥ ഇരകളെക്കുറിച്ച് പരാമർശിക്കാതെ മറ്റുള്ളവരെ കയ്യിലേക്ക് വലിച്ചിടുക. ശ്രദ്ധിച്ചു ഒന്ന് കാര്യം, കൽപ്പറ്റ MLA ആയിട്ടുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ടി സിദ്ദീഖ് ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും വളരെ വിശ്വസ്തനായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തന്മാരായിട്ടാണ് ഈ ഷാഫിയെ വളർത്തിക്കൊണ്ടിരുന്നത് ഉമ്മൻചാണ്ടിയാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനോട് ഉമ്മൻചാണ്ടിക്ക് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ഉമ്മൻചാണ്ടി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റും ആവില്ല, പാലക്കാട് MLA ആവില്ലായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ മരണത്തിൽ ഏറ്റവും സന്തോഷിച്ച, ഉള്ളാലെ സന്തോഷിച്ച ഒരാൾ ഷാഫി പറമ്പിലാണെന്നുള്ളത് ഞാൻ പറയുക. ഇനി ഒരു ഇലക്ഷൻ ഷാഫി പറമ്പിൽ ഒന്ന് നിന്ന് നോക്കട്ടെ, ഈ അച്ചു ഉമ്മൻ വരുമോ പ്രചാരണത്തിന്? ഇവൻ്റെ യഥാർത്ഥ സ്വഭാവം അറിഞ്ഞു. വരില്ല, എഴുതിത്തരാ, ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഞാൻ വരില്ല. അവൻ എന്താണെന്ന് പഠിച്ചു കഴിഞ്ഞു, അവൻ മോശപ്പെട്ടവനാണെന്നുള്ളത് തിരിച്ചറിഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ ഉള്ള സ്നേഹം കാണിച്ച് കള്ളക്കണ്ണീര് ഒതുക്കി പിന്നെ ഒഴുക്കിയിട്ട് ഉമ്മൻചാണ്ടിയുടെ മകനിട്ട് പാല വെക്കുക. ഉമ്മൻചാണ്ടിക്ക് വേണ്ടി എന്തിനും തയ്യാറായി നിന്ന ടി സിദ്ദിഖിനെ, കൽപ്പറ്റ MLA T സിദ്ദിഖിന് ആ സീറ്റ് കിട്ടാതിരിക്കാനുള്ള കളിയപ്പം നടത്തുന്നതിന് ടി സിദ്ദിഖ് ജയിച്ചാൽ ടി സിദ്ദിഖ് മന്ത്രിയാവും. ഇവൻ എന്ന് വെച്ചാൽ കേരളത്തിലെ പിന്നെ കോൺഗ്രസിനകത്ത് വളർന്നു വരുന്ന മുസ്ലിം നേതാക്കന്മാരാണ് ഷാഫി പറമ്പിലിൻ്റെ ഏറ്റവും വലിയ ടാർഗറ്റ്. അത് BRM Shafeer തൊട്ട് ആലുവ MLA Anwar Sadath തൊട്ട് ടി സിദ്ദിഖ് വരെയുള്ള ആളുകൾ മുഴുവൻ ഇവൻ്റെ ഹിറ്റ് ലിസ്റ്റിലാണ്. അവനപ്പുറം ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരാൾ വരരുത്. മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ കോൺഗ്രസിലെ ഏറ്റവും വലിയ നേതാവായിട്ട് നിൽക്കുന്ന ഈ ഈഗോ ആര്യാടൻ മുഹമ്മദിനോ തലയക്കുന്നിൽ ബഷീറിനോ 5 പ്രാവശ്യം ആലുവയിൽ നിന്ന് MLA ആയിട്ടുള്ള അൻവർ സാദത്തിന് മുമ്പ് K Muhammad അലിക്കോ ഒന്നും ഉണ്ടായിട്ടില്ല. മനസ്സിലാക്കണം നിങ്ങൾ. എത്ര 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 മുസ്ലിം നേതാക്കന്മാർ കേരളത്തിലെ കോൺഗ്രസിൽ നിന്ന് വന്നിട്ടുണ്ട്. അബ്ദുറഹ്മാൻ സാഹിബിനെ പോലെയുള്ള ആളുകളെ നമുക്ക് മറന്നു കളയാൻ പറ്റുമോ? പിന്നെ നമ്മളെ പഴയ PP Ummer Koya മന്ത്രിയായിരുന്നു. അവർക്കൊന്നും ഇല്ലാത്ത ഈഗോ ആണ് ഇവന്. മുസ്ലിം കമ്മിറ്റിയിൽ നിന്ന് വേറെ ആരും വരണ്ട കോൺഗ്രസ്സിൽ. അത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള പടിയായിട്ട് കാണുകയാണ്. തൻ്റെ മുമ്പിലുള്ള ഓരോരുത്തരെയും വെട്ടുകയാണ്. എന്തുകൊണ്ടാണ് KSUവിൻ്റെ അവൻ്റെ നാട്ടിൽ തന്നെയുള്ള ജില്ലാ പ്രസിഡന്റായിരുന്ന, പിന്നീട് പിന്നെ യൂത്ത് കോൺഗ്രസിലോ KSUലായിരുന്ന സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ഷാനിബ് പാർട്ടി വിട്ടിട്ട് CPMൻ്റെ സഹയാത്രികനായത്? ഇവനെ ശല്യം സഹിക്കാൻ വയ്യാട്ടാണ്.
ഇവനെ വളർത്തിക്കൊള്ളുന്ന ആളോട് ചെയ്തതിൻ്റെ അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ എടുത്തിട്ടുണ്ട്. തങ്ങളോട് ചെയ്തിട്ടുള്ളത് DCC vice പ്രസിഡൻ്റായിരുന്നത്. മരിച്ചപ്പോൾ ബോഡി കാണാൻ പിന്നെ അനുവദിച്ചിട്ടില്ല. ആശുപത്രി കിടക്കുമ്പോൾ വീട്ടുകാർ പറഞ്ഞിട്ട് എടുക്കണ്ടെന്ന് പറഞ്ഞു. അയാളുടെ അന്ത്യാഭിലാഷമായിരുന്നു ഇവനോട് അത്രയും. ഇവൻ കാരണം ഹൃദയം പൊട്ടി മരിച്ച മനുഷ്യൻ ഷാഫി കാരണം അടുപ്പിച്ചിട്ടില്ല. എന്നാൾ ആലോചിച്ച് നോക്കൂ, അവൻ ജനിച്ചു വളർന്ന അവൻ്റെ നാട്ടിലവന് സ്വീകാര്യതയില്ല. വെല്ലുവിളിക്ക് അവൻ പട്ടാമ്പിയിൽ ആ സീറ്റിൽ കോൺഗ്രസിൻ്റെ സീറ്റാണല്ലോ, കോൺഗ്രസ് മത്സരിക്കുന്നതാണല്ലോ, CPIയുടെ സിറ്റിംഗ് മണ്ഡലമാണെങ്കിലും CP Muhammad അവിടെ നിന്ന് 3 വട്ടം MLA ആയിട്ടുണ്ടല്ലോ. ആ മണ്ഡലത്തിൽ പോയിട്ട് പിന്നെ സ്വന്തം നാട്ടിൽ പോയിട്ട് അവന് മത്സരിച്ച് ജയിക്കാൻ പറ്റില്ല. സ്വന്തം നാട്ടുകാർക്ക് അവനെ നന്നായിട്ടറിയാം. സ്വന്തം പഞ്ചായത്തിലെ വാർഡിൽ നിന്നാൽ അവൻ തോറ്റുപോകും. പുറത്ത് നേതാവാ, നാട്ടിലംഗീകാരമില്ല. അതാണ് ഷാഫിയുടെ അവസ്ഥ. ഇല്ലെങ്കിൽ അവൻ അവരുടെ നാട്ടിൽ നിന്ന് മത്സരിക്കട്ടെ. പാലക്കാട് ഓരോരുന്നും പോണ്ടല്ലോ, അവിടെ ഉള്ളവർക്ക് പിന്നെ അടുത്തറിയില്ല. അടുത്തറിയുമ്പോഴല്ലേ, അണ്ടിയോട് എടുക്കുമ്പോഴല്ലേ മാങ്ങേൻ്റെ പുളി അറിയുക. ചെറുപ്പം തൊട്ട് ഇവൻ്റെ കയ്യിലുള്ള കൊള്ളരുതായ്മകൾ കണ്ട് ശീലിച്ച ആളുകൾക്കറിയാം. ഈ തങ്ങളാണ് ഇവനെ വളർത്തിക്കൊണ്ടുവന്നത്, മൂക്കിലൊളിപ്പിച്ച് നടന്ന ഈ ചെക്കനെ. അതിൻ്റെ കഥ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അതിന് കൂടുതൽ രേഖകളെല്ലാം ഞാൻ പൊക്കിയിട്ടുണ്ട്. അതിലെ കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പറയിപ്പിക്കല്ലേ. അച്ചു ഉമ്മൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഒരു വസ്തു ചാണ്ടി ഉമ്മന് പണി കൊടുക്കുന്നതാണ്. ചാണ്ടി ഉമ്മൻ വളർന്നു വരുന്ന പ്രതിഭയുള്ള നേതാവാണ്. ഇവരെ പോലെ ഫേക്കല്ല. MK Raghavan MP-യുടെ, കോഴിക്കോട് MP-യുടെ രാഘവേട്ടൻ്റെ വാക്കുകൾ കണ്ടെടുത്തു കഴിഞ്ഞാൽ റീൽസ് അല്ല, റിയലാണ്. 10,000 വീട് കയറി നിലമ്പൂർ പോയിട്ട് ഒരു PR work നടത്തുന്നില്ല. ജനങ്ങൾക്കിടയിൽ നിൽക്കുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾക്കകത്ത് പക്വമായി അഭിപ്രായം പറയുന്നു, മാന്യമായി രാഷ്ട്രീയം സംസാരിക്കുന്നു. അങ്ങനെ ചാണ്ടി ഉമ്മൻ പോകുന്നു. ചാണ്ടി ഉമ്മനെതിരായിട്ടുള്ള വ്യാജ പ്രചരണങ്ങൾ ഒരു വശത്ത് നടത്തുക. ചാണ്ടി ഉമ്മൻ എന്ത് ക്ലാസിക് മറുപടിയാണ് റിപ്പോർട്ടർ ചാനലിൽ കൊടുത്തത്? വിവാഹത്തെക്കുറിച്ച് എന്തോ ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്തോ പിന്നെ അത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ സ്മൃതിയും അരുണും ഒക്കെ കൂടിയുണ്ട്. അപ്പോൾ ഇവരാരോ ചോദിച്ചാൽ എന്താ പിന്നെ വിവാഹം വേണ്ടെന്നാണോ? അതല്ല, അതിനെക്കുറിച്ചുള്ള ചോദ്യം വേണ്ടെന്നാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ക്ലാസിക് മറുപടി കൊടുത്തേ. അത് അഹങ്കരിച്ചും ജാട കാണിച്ചിട്ടും കൃത്രിമത്വം കാണിച്ചിട്ടുമല്ല, ഹൃദയം കൊണ്ട് സംസാരിക്കാനുള്ള ആത്മധൈര്യം ഉള്ളതുകൊണ്ട്, ആത്മബലമുള്ളതുകൊണ്ട്. അച്ചുമ്മൻ ആത്മാർത്ഥമായിട്ട് നിന്നിട്ടില്ലേ? അച്ചുമ്മൻ രാഷ്ട്രീയത്തിൽ താല്പര്യമൊന്നുമില്ല. ഇവരെ പോലെ MP ആവണമെന്നോ MLA ആവണമെന്നോ മന്ത്രി ആവണമെന്നോ കുതികാല വെട്ടണമെന്നോ ഉള്ളത് പഠിച്ചിട്ടില്ല. PT തോമസാണ് ഈ ഷാഫി പറമ്പിലിനെയും ഈ ടി സിദ്ദിഖിനെയും ഈ വിശ്വനാഥിനെയും ഒക്കെ കണ്ടെത്തി KSUവിലും യൂത്ത് കോൺഗ്രസിലും ഒക്കെ തലപ്പത്ത് കൊണ്ടുവന്ന ഏറ്റവും അവസാനം പിന്നെ VS ജോയിയെ വരെ KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റാക്കുമ്പോൾ അതിൻ്റെ ചുമതലകൾ ബെന്നി ബെഹനാനെയും PT തോമസിനെയാണ് ഉമ്മൻചാണ്ടി ഏൽപ്പിച്ചിരുന്നത്. PT Thomas ലാഭനഷ്ടങ്ങൾ നോക്കാതെ അങ്ങനെ നിന്നിരുന്ന ഒരാളാണ്. പിന്നെ ഇടുക്കിയിൽ ഈ ബിഷപ്പിൻ്റെ വർത്തമാനം കേട്ട് സീറ്റ് നിഷേധിക്കപ്പെട്ടപ്പോഴാണ് അദ്ദേഹം പിന്നീട് അതിൽ നിന്നെല്ലാം വിട്ട് കുറച്ച് മാറി നിന്നത്. അത്തരം കാര്യങ്ങളൊക്കെ ഏകോപിപ്പിക്കൽ നിർത്തി ഒക്കെ നിന്നത്.
ഒതുങ്ങിക്കൂടിയത്. പിന്നെ 2016-ൽ ബെന്നി ബെഹനാൻ ആ സീറ്റ് നിഷേധിക്കുന്ന സ്ഥിതി, വി.എം. സുധീരൻ്റെ കടുംപിടുത്തം വന്നപ്പോഴാണ് തൃക്കാക്കരയിൽ അദ്ദേഹം മത്സരിക്കുന്നു, വിജയിക്കുന്നു. 2021-ൽ വീണ്ടും മത്സരിച്ചു, വിജയിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹം അകാലത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. 2021-ൽ തന്നെ അദ്ദേഹം നമുക്ക് നഷ്ടപ്പെട്ടു പോയി. എനിക്ക് വ്യക്തിപരമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു അദ്ദേഹത്തോട്. അദ്ദേഹത്തിൻ്റെ മകൻ വിഷ്ണുവിൻ്റെ ഫോണിലാണ് എൻ്റെ സ്റ്റോറീസ് കാണാറുണ്ടായിരുന്നത്. അദ്ദേഹം നെറ്റൊന്നും ഉപയോഗിക്കാത്തൊരു മനുഷ്യനായിരുന്നു. പ്രണയിച്ചു വിവാഹം കഴിച്ചു. എന്നിട്ട് ആ ഉമച്ചേച്ചിക്കെതിരെ, അതായത് ഈ വി.എസ്. ജോയി വരെയുള്ള, വി.എസ്. ജോയിക്ക് മുമ്പ് കേസിൻ്റെ പ്രസിഡന്റായിരുന്നു, ഇപ്പോൾ നിലമ്പൂർ കാരനായ പിന്നെ നിലമ്പൂർ മണ്ഡലത്തിലേക്ക് പരിഗണിക്കപ്പെട്ട മലപ്പുറം DCC, എൻ്റെ ബന്ധു കൂടിയാണ്, മലപ്പുറം DCC പ്രസിഡന്റായിട്ടുള്ള വി.എസ്. ജോയിയെ വരെ കണ്ടെത്തിയത് പി.ടി. തോമസാണ്. അതിനു മുമ്പ് കണ്ടെത്തിയതാണ് ഷാഫി പറമ്പിലിനെ. അങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന പി.ടി. തോമസിനെ ഞാൻ പറഞ്ഞല്ലോ, ഉമ്മൻചാണ്ടിയുടെ പേര് പറഞ്ഞിട്ട് ഉമ്മൻചാണ്ടിയുടെ മകനെ പാര വെച്ചതുപോലെ ആ പി.ടി. തോമസിൻ്റെ ഭാര്യ ഉമാ തോമസിനെ കുറിച്ചിട്ടുള്ള മോശപ്പെട്ട പ്രചാരണങ്ങൾ നടത്തിയിട്ടുള്ളത് ഇവരുമായിട്ട് അടുത്ത കേന്ദ്രങ്ങളാണ്. തെരുവിലേക്ക് ഇട്ടു കൊടുക്കുക മറ്റുള്ളവർക്ക് കൊത്തിപ്പറിക്കാൻ. എന്താ അവർ പറഞ്ഞേ? സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട്. അവരുടെ അമ്മയാണ്, രണ്ടാൺമക്കളുടെ അമ്മയാണ്, പെമ്മക്കളുടെ അമ്മയും കൂടിയല്ല. പക്ഷെ മരുമോളെ പോലും മകളായിട്ടാണ് കാണുന്നത്. സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട് പറയുന്ന മാന്യമായിട്ടല്ലാത്ത ഒരു ആവശ്യമില്ലാത്ത വെല്ലുവിളിക്കോ അങ്ങനത്തെ കാര്യങ്ങളിലോ എന്തിലെങ്കിലും എന്തൊരു വൃത്തികെട്ട വാക്ക് മാന്യയായ ആ സ്ത്രീയിൽ നിന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? രണ്ടുപേരും രണ്ട് സമുദായത്തിലായിരുന്നു. അവർ കേസിലൂടെ കടന്നു വന്നതാ. വീട്ടിലെ ഭാര്യ ആയതുകൊണ്ട് ഒന്നല്ല. ചാണ്ടിയുമ്മൻ പിന്നെ കേസിലൂടെ കടന്നു വന്നതാ, സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രൊഡക്റ്റാ. ഉമ്മൻചാണ്ടിയുടെ മകനായതുകൊണ്ട് വന്നതല്ല എന്ന് മാത്രമല്ല, ഉമ്മൻചാണ്ടിയുടെ മകനായതുകൊണ്ട് മാത്രം ഉമ്മൻചാണ്ടി ഇവനെ പിന്നെ ചാണ്ടി ഉമ്മൻ്റെ വളർച്ചയ്ക്ക് തടസ്സമിട്ടു. കാരണം ബാക്കി പലരും മക്കളെ വളർത്താൻ നോക്കുമ്പോൾ മക്കളുടെ രാഷ്ട്രീയം കൊണ്ടുവന്നുള്ള പേര് വരണ്ടെന്ന് എഴുതിയിട്ട് അത്ര കണ്ട് ജാഗ്രത കാണിച്ചതിൻ്റെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ ചാണ്ടി ഉമ്മൻ ഇതിനേക്കാൾ മുമ്പ് പോകുമായിരുന്നു. ആ പി.ടി. തോമസിൻ്റെ ഭാര്യയ്ക്കെതിരായിട്ടുള്ള പിന്നെ ദുഷ്പ്രചരണം നടത്തുക ഇവരുടെ നിയന്ത്രണത്തിലുള്ള സൈബർ ഹാൻഡിലുകളാണ് ഇത്. ആൾക്കാർ കാണുമ്പോൾ കരുതും, വിവരമില്ലാത്ത ആൾക്കാർ കാണുമ്പോൾ കരുതും CPMമാർ ഉമാ തോമസിനെ കുറിച്ച് പറയുന്നു, CPMമാർ ചാണ്ടി ഉമ്മനെ കുറിച്ച് പറയുന്നു. അച്ചുമ്മൻ്റെ ഒപ്പമുള്ള ഫോട്ടോ, രാഹുൽ പിന്നെ മാങ്കൂട്ടത്തിലുമായിട്ട് ഉള്ള ഫോട്ടോ, സെൽഫി, അതും ഇവർ തന്നെയാണ് പുൾ ഔട്ട് ചെയ്ത് പുറത്തേക്ക് ഇട്ട് കൊടുത്തത്. ആൾക്കാർ കരുതും CPMമാർ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ അച്ചുമ്മനൊപ്പമുള്ള ഫോട്ടോ ഇടുന്ന അല്ലെങ്കിൽ ഉമാ തോമസിനെ കുറിച്ച് പറയുന്ന നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അധിക്ഷേപങ്ങൾ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള യഥാർത്ഥ ആരോപണങ്ങൾ പോലും വ്യാജമാണ് എന്ന്, ഫാബ്രിക്കേറ്റഡാണ് എന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഗൂഢതന്ത്ര കുരുട്ടുബുദ്ധിയാണ്. അടുത്തത് ടി സിദ്ദിഖ്. ഇവനൊക്കെ പിന്നെ മൂക്കളേൽപ്പിച്ച് നിക്കറിട്ട് നടക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ആൾ ടി സിദ്ദിഖ്. സിദ്ദിഖ് കൽപ്പറ്റ പിന്നെ പോയിട്ട് മത്സരിച്ച് ആ മണ്ഡലം പിടിച്ചെടുത്തു. അതിനു മുമ്പ് ഇടതുമുന്നണിയുടെ കയ്യിലിരുന്ന സീറ്റാ. അതും സാക്ഷാൽ ശ്രേയാംസ് കുമാറിനെ പരാജയപ്പെടുത്തിയിട്ട്. ശ്രേയാംസ് കുമാർ മുമ്പ് അവിടുത്തെ MLA ആയിരുന്നു.
അതിനു മുമ്പ് ശ്രേയാംസ് കുമാറിനെ പരാജയപ്പെടുത്തി MLA ആയ CK Saseendran തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ കൺവീനറായിട്ട് നിൽക്കുമ്പോൾ എല്ലാ ആൾബലവും സാമ്പത്തിക ബലവും ഒക്കെ ഉള്ളിടത്ത് വയനാടൻ ചുരം കയറിയിട്ട് അങ്ങോട്ട് ചെന്നിട്ട് അവിടെ കൽപ്പറ്റ പിടിച്ചെടുത്ത ആളാണ് ടി സിദ്ദിഖ്. സമരമുഖങ്ങളിലൂടെ കടന്നു വന്ന ആളാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പിന്നെ ഏറ്റവും സുവർണ കാലഘട്ടത്തിൽ അതിനെ നയിച്ചിട്ടുള്ള ആളാണ്. ആ ടി സിദ്ദിഖിൻ്റെ ഭാര്യ ഷർഫുന്നീസയും ടി സിദ്ദിഖും ഇവരും കൂടി ഒരുമിച്ചുള്ള ഫോട്ടോ അതും സൈബർ ഇടങ്ങളിൽ പ്രചരിപ്പിച്ചത് ഇവരുടെ ടീമാണ്. ഷാഫിയുടെയും രാഹുലിൻ്റെയും കുരുട്ട് ബുദ്ധിയിൽ ഉദിച്ച കുടില തന്ത്രത്തിൽ ഉദിച്ച സാധനമാണത്. ആളുകളെ പകരുന്ന അവരിരുന്നതിനും കൂടി ഇങ്ങനെ പ്രചരണം നടത്തുന്നു. അപ്പോൾ ബാക്കിയുള്ള ഒറിജിനൽ കേസുകളെല്ലാം മുങ്ങിപ്പോവുക. അതിനുള്ള തന്ത്രം കാണിച്ചേ. ഇവരുടെ ഈ അതിബുദ്ധി തിരിച്ചറിയാൻ കഴിവില്ലാത്തവരാണ് മലയാളികളെന്ന് നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. നിങ്ങളുടെ പാർട്ടിക്കാരിൽ പോലുമുള്ളവർ ഈ വിവരങ്ങൾ നമുക്ക് തരുന്നുണ്ട്. നിങ്ങൾ പറയണം, ഞങ്ങൾക്ക് പറയാൻ പറ്റാത്തതുകൊണ്ടാണെന്ന്. ഞാൻ പറഞ്ഞല്ലോ, ഇവരൊക്കെ നിക്കറിട്ട് നടക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിന് വേണ്ടിയിട്ടുള്ള സമരങ്ങൾ നടത്തിയിട്ടുള്ള ഉമ്മൻചാണ്ടിയെ കണ്ടെത്തി കൊണ്ടുവന്ന ടി സിദ്ദിഖിൻ്റെ ഭാര്യയെയും സാക്ഷാൽ ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചൂമ്മനെയും സാക്ഷാൽ PT തോമസിൻ്റെ ഇവരെ വളർത്തിക്കൊണ്ടുവന്ന PT തോമസിൻ്റെ ഭാര്യ ഉമാ തോമസിനെയും ഒക്കെ ഇതിലേക്ക് വലിച്ചിടുക. ഉമ്മൻചാണ്ടിയുടെ പേര് പറഞ്ഞ് വൈകാരികത ഉണ്ടാക്കി വോട്ടൊരു വശത്ത് പിടിക്കുമ്പം അവിടെ പോയിട്ട് കോപ്രായം കാണിച്ച് റീൽസ് എടുത്തിട്ട് കരയുന്നു, ചിരിക്കും, ഇതാവുന്നു, വിങ്ങിപ്പൊട്ടുന്നു, ശബ്ദമിടുന്നു, ഇതെല്ലാം കാണിച്ച് കോപ്രായം കാണിച്ചിട്ട് ഈ ഷാഫിയും ഈ രാഹുലും കൂടി കൂട്ടിയിട്ട് ആ ഉമ്മൻചാണ്ടിയുടെ മകനെതിരെ പാര പണിയുന്നു, ഷഫീറിനെ പിന്നിന്ന് കുത്തുന്നു, അൻവർ സാദത്തിനെതിരെ ആലുവയിൽ ചില നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അൻവർ സാദത്തിൽ പാവം അവിടുന്ന് മത്സരിച്ച് ജയിക്കുന്നുണ്ട്. പുള്ളിക്ക് മന്ത്രി അങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, പണിയെടുക്കുന്നുണ്ട് നാട്ടിൽ. അപ്പം ഇമാതിരി വൃത്തികേടുകളാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ കാണിച്ചിട്ടുള്ള, ഞാൻ പറഞ്ഞില്ല, ഷാനിബ് പോയതിൻ്റെ കഥ പറഞ്ഞു. തങ്ങൾ DCC vice പ്രസിഡന്റായിരുന്ന ഇവനെ വളർത്തിക്കൊണ്ടുവന്ന, കോളേജ് പഠിക്കുമ്പോൾ തേരാപ്പാര നടക്കുമ്പോൾ കൊണ്ടുവന്ന് രാഷ്ട്രീയത്തിൽ വളർത്തിക്കൊണ്ടുവന്ന ഗുരുതുല്യനായി കാണേണ്ടുന്ന തങ്ങളെ ബോഡി കാണാൻ സമ്മതിച്ചില്ല. ആശുപത്രി കിടന്നപ്പോൾ ആശുപത്രി കിടക്കെ കാണാൻ സമ്മതിച്ചില്ല. അവനെ കാണണ്ടെന്നാ പറഞ്ഞ ആശുപത്രിയിൽ നിന്ന് ബോധം പോണതിന് മുമ്പ് നെഞ്ചു പൊട്ടിപ്പോയതാ. വല്ല ചതിയുടെ കഥകൾ അറിയണമെങ്കിൽ അവൻ്റെ പഞ്ചായത്ത് പോയിട്ട് അന്വേഷിക്കണം. നേരില്ലാത്തുള്ള പോയിട്ടില്ലെങ്കിൽ ബൈറ്റ്സ് എടുത്ത് ഞാൻ തരും നാട്ടുകാരെ പ്രതികരണം. വെല്ലുവിളിക്കാൻ കഴിഞ്ഞ തവണ റിയാസ് മുക്കോളി നടത്തില്ല, സ്വന്തം നാട്ടിൽ കിട്ടെ. ചാണ്ടി ഉമ്മൻ സ്വന്തം നാട്ടിലല്ലേ ഒന്ന് മത്സരിച്ചത്? ആയിരം സ്വന്തം നാട്ടിലല്ലേ മത്സരിച്ച് വിജയിച്ച്?
പറയിപ്പിക്കരുത്. കളിയെ കൊണ്ട് നിർത്തിക്കോ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം കൊടുത്തിട്ട് ലാസ്റ്റ് വാണിംഗ് ഉണ്ട്. രാഷ്ട്രീയം നിങ്ങൾ പറഞ്ഞോളൂ. നിങ്ങൾ വൃത്തികെട്ടവന്മാരാണ്, നിങ്ങളുടെ പിന്നെ കൂട്ടുകച്ചവടം എന്തൊക്കെയാണെന്നും നിങ്ങളുടെ താല്പര്യങ്ങൾ എന്തൊക്കെയാണെന്നും നിങ്ങളുടെ വീട്ടിൽ പിന്നെ സ്ത്രീകൾക്ക് മാത്രമല്ല അത്യാവശ്യം പിന്നെ കേസിലൊക്കെയുള്ള ആൺകുട്ടികൾക്ക് പോലും വിശ്വസിച്ച് വരാൻ പറ്റാത്ത, വിശ്വസിച്ച് നിങ്ങളുടെ കൂടെ ഒരു സ്ഥലത്തേക്ക് പറഞ്ഞയക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചില കുഴപ്പങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ആവർത്തിക്കുകയാണ്. നിങ്ങൾ പൊളിറ്റിക്സ് പറഞ്ഞോ, വല്ലാണ്ട് വെളുപ്പിക്കാൻ ഷാഫി മെനക്കെടരുത്. പണി പാലും വെള്ളത്തിൽ കിട്ടും തരുമൊന്നുമില്ല. നല്ല പിന്നെ കാഞ്ഞിരത്തെങ്കായ പിടിച്ചിട്ട് നല്ല കയ്പുള്ള വെള്ളത്തിലേ തരുള്ളൂ പണി. ക്ഷമിക്കണം, പെട്ടെന്ന് എന്തൊരു തുമ്മൽ വന്നു. ഇവനെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ വേണമെങ്കിൽ അവനവിടെ ഇരുന്ന് എൻ്റെ അച്ഛനെ വിളിക്കുന്നുണ്ടാവും, പ്രാങ്ങുന്നുണ്ടാവും. അപ്പം പിന്നെ അങ്ങനെ പിന്നെ മധുരം പുരട്ടി വിഷം കൊടുത്ത് ശീലമില്ല. സ്നേഹം നടിച്ചുകൊണ്ട് ശത്രുത പിന്നെ ഉള്ളിൽ കൂടി തീർക്കുന്ന പരിപാടി ഇവരെ പോലെ ഞാൻ കാണിക്കാറില്ല. ധൃതരാഷ്ട്രാലിംഗനത്തിന് നിൽക്കാറില്ല. നെക്കിക്കൊല്ലാനുള്ളവനെ നെക്കിക്കൊല്ലും, നക്കിക്കൊല്ലാൻ പോവില്ല. പൂവമ്പഴം കൊണ്ട് കഴുത്തറക്കില്ല. കഴുത്തറക്കുകയാണെങ്കിൽ കത്തി കൊണ്ട് തന്നെ അറക്കും. ഇപ്പം തന്നെയാണല്ലോ പറഞ്ഞത് ബയോളജിക്കൽ തന്ത, പൊളിറ്റിക്കൽ തന്ത എന്നൊക്കെ. അങ്ങനെ രണ്ട് തന്ത പല തന്തയ്ക്കുള്ള സ്വഭാവം കാണിക്കാറില്ല. അത് രാഹുലും ഷാഫി നന്നാക്കി മനസ്സിലായിക്കോ. ഇന്ന് രാഹുലിൻ്റെ ഒരു പോസ്റ്റിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വെറുതെ വെളുപ്പിക്കാൻ നിൽക്കരുത്, കിടന്ന് മെഴുകരുത്, നാവടക്കി അടങ്ങി അടങ്ങിയിരുന്നാൽ നല്ലത്. നിങ്ങൾ ഓരോ ദിവസം പറഞ്ഞുകൊണ്ടിരുന്നാൽ ഞാനും പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോഴും പറയണം, എടാ ഒറ്റ ബാപ്പാക്ക് പിറന്നവന്മാരാണെങ്കിൽ രണ്ടെണ്ണം എനിക്കെതിരെ കേസ് കൊടുക്കടാ, ഡിഫാമേഷൻ കൊടുക്കടാ, അല്ലെങ്കിൽ പത്രസമ്മേളനം വിളിക്കടാ. രണ്ടുപേരുടെ നമ്പറുണ്ടല്ലോ. പലവട്ടം പിന്നെ ഷാഫിയായിട്ട് ഞാൻ അങ്ങനെ സംസാരിച്ചിട്ടില്ല. രാഹുൽ ഞാൻ തമ്മിൽ ഒരുപാട് തവണ കോൺടാക്ട് ലിസ്റ്റ് എടുക്കാലോ, ഒരുപാട് തവണ കൺവെർസേഷൻ നടത്തിയാണല്ലോ. ഏറ്റവും അവസാനം എന്നെ ഇങ്ങോട്ടാണല്ലോ വിളിച്ചത്. ഈ വിഷയം പൊങ്ങുന്നതിൻ്റെ തൊട്ട് തലേന്ന് ഞാൻ നിങ്ങളെ കൊടുക്കാൻ പോകുകയാണെന്നുള്ളത് അറിഞ്ഞപ്പം ചിലക്കരുത് കേട്ടോ. MP MLA എന്നൊക്കെയുള്ള സാധനമൊക്കെ വീട്ടിൽ വെച്ചാൽ മതി. അമ്മാരി ഒരു പേടിയില്ല, നിന്റെ ഒന്നും ഗുണ്ടകളെയും പേടിയില്ല. ഓക്കെ, അപ്പോൾ വീട് സന്ധിക്കും വരേക്കും എല്ലാവർക്കും വണക്കം. അതേപോലെ തന്നെ ഷാഫിക്കും രാഹുൽ മാങ്കൂട്ടത്തിനും ഇനിയും പിന്നെ എന്താ പറയുക, നല്ല ഒരു പിന്നെ ശുഭനിദ്ര നേർന്നുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു.